I N T U C Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കച്ചേരിപ്പടിയിലുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ലഹരി വിരുദ്ധ സന്ദേശ യജ്ഞം സംഘടിപ്പിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ പി എസ് ജോയ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ക്യാൻസർ കണക്കെ പടർന്നു പിടിച്ചിരിക്കുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഗാന്ധിയൻ ദർശനങ്ങളിലേക്ക് തിരിച്ചുപോക്കല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഭാവിയുടെ വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കലാശാലകളും ഇന്ന് മയക്കുമരുന്ന് കേന്ദ്രങ്ങളായി തീർന്നിരിക്കുകയാണ്. സമൂഹം ഒറ്റക്കെട്ടായി ഈ മഹാവിപത്തിനെ നേരിടണമെന്നും തൊഴിലാളി വർഗത്തിന് ഇക്കാര്യത്തിൽ കാര്യമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടി കെ രമേശൻ താർവായിക്കുട്ടി, E Elias Karipra, D C C general secretary Ajith Ameer ബാവ എന്നിവർ പ്രസംഗിച്ചു. റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റുമാരായ സക്കീർ ഹുസൈൻ അലിയാർ, ബാബു സാനി, സലീം, T N Vijayakumar, Devasikutty, Ashraf, Sunilkumar, Rahim Mathews, I N T U C നേതാക്കളായ ആന്റണി പട്ടണം, ആനന്ദ് George, Pareed, T K Kareem, advocate T S Sanu, Seethi Muhammad, Laimi Das, Chandralekha Sasidharan, Saramma John, advocate Lekha S Menon, Shaija Benny,
I N T U C നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ദീപു,
റസീന സലാം തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kadungallur.